ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇടുന്നത് ദിവ്യകാരുണ്യ നൊവേനയ്ക്ക് വേണ്ടിയിട്ടാണ്. ദിവ്യകാരുണ്യ ഞായറിന് ഒരുക്കമായി ചെയ്യുന്ന ഒൻപത് ദിവസത്തെ നൊവേനയാണിത്. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച മുതൽ പുതുഞായർ വരെയുള്ള ദിവസങ്ങളിലാണ് ഈ നൊവേന നടത്തേണ്ടത്. ഈ നൊവേനയിലൂടെ എന്താവശ്യം ചോദിച്ചാലും നമ്മുടെ കർത്താവ് ഈശോമിശിഹ നമുക്ക് നടത്തി തരുമെന്നാണ് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ അറിയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ് ഈ നൊവേന നടത്തുന്നത്. ഈ നൊവേന പറഞ്ഞതിന് ശേഷം കരുണയുടെ ജപമാലയും കൂടെ ചേർത്ത് ചൊല്ലേണ്ടതാണ്. നൊവേന ഒന്നാം ദിവസം ധ്യാനം. ഇന്ന് എല്ലാ മനുഷ്യരെയും പ്രത്യേകിച്ച് പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഇങ്ങനെ ആത്മാക്കളുടെ നാശം മുഖേന എനിക്കുണ്ടാകുന്ന സങ്കടത്തിന് പ്രതിവിധിയായി നീ എന്നെ ആശ്വസിപ്പിക്കും. പ്രാർത്ഥന. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ വീക്ഷിക്കരുതേ. അങ്ങയുടെ അപാരമായ നന്മയെ ലക്ഷ്യം വച്ച് ഞങ്ങൾ അങ്ങിൽ ശരണപ്പെടുന്നു. അങ്ങയുടെ ഏറ്റവും കരുണയുള്ള ആത്മാവിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അതിൽ നിന്ന് ഒരിക്കലും വിട്ടുനിൽക്കുവാൻ ഇടയാകല്ലേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും നിന്നെ ഒന്നിപ്പിക്കുന്ന സ്നേഹം ഞങ്ങൾ യാചിക്കുന്നു. നിത്യപിതാവേ, ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുന്ന പാപികളിലും മനുഷ്യകുലം മുഴുവനിലും അങ്ങയുടെ ദയാദൃഷ്ടി പതിപ്പിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവത്തെക്കുറിച്ച് അങ്ങയുടെ കാരുണ്യത്തിൻ്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും എല്ലാവരും പുകഴ്ത്തട്ടെ. ആമേൻ.